കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, ഒത്തിരി പേര് നമ്മുടെ ജപ്പാനിലെ ഒരു എന്തോ മാംസം തിന്നി വൈറസ് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചു, സാർ ഇതിനെക്കുറിച്ച് സാറൊരു വീഡിയോ ഇടണം, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങണമെങ്കിൽ കലിയുഗ ജ്യോതിഷന്റെ വീഡിയോ കാണണം, ഞങ്ങൾ വിശ്വാസികൾക്ക് സാറിന്റെ വീഡിയോ ആണ് വലുത്, ഞങ്ങൾ സാർ പറയുന്നതാണ് വിശ്വസിക്കുന്നത്. അപ്രകാരം ആൾക്കാരുണ്ട്, ചില ആൾക്കാർ പറയുന്നത് വിശ്വസിക്കുന്നവരുണ്ട്. സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുമ്പോൾ ചില പൊട്ടന്മാർക്ക് ചിലപ്പോൾ ഈഗോ ഇളവും. എന്നിട്ട് സാറ് സ്വയം പുകഴ്ത്തുന്നു, കുറേ പേര് സാറിനെ പുകഴ്ത്തുന്നു എന്നൊക്കെ പറഞ്ഞ് അവന്മാർക്ക് കുഴിത്തിരുമ്പ് സ്വഭാവമുള്ളവന്മാർ അങ്ങനെയൊക്കെ പറയും. അത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല, ഞങ്ങളതൊന്നും വകവയ്ക്കില്ല, ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല, ഞങ്ങൾ ഞങ്ങളുടെ വഴിയെ പൊയ്ക്കൊണ്ടേയിരിക്കും. നീയൊക്കെ സൂര്യനെ കണ്ട് പട്ടി കുരയ്ക്കും പോലെ കുരച്ച് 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 അങ്ങനെ നടക്കും, ഞങ്ങളത് നോക്കില്ല. ഇപ്പം അതുപോലെ ഒരുപാട് പേരെന്നെ പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, സാറിന്റെ പ്രവചനം വളരെ ശരിയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഭൂകമ്പത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ ശരിയാണ്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറി വരുന്നവന്മാർ ചോദിക്കും, ഇത് എവിടെ പറഞ്ഞു, എപ്പം പറഞ്ഞു. എടാ എവിടെ പറയണമെങ്കിലും നിങ്ങൾ പോയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. അതിന് നിങ്ങൾ കമൻസ് തൊഴിലാളികൾ വീഡിയോയുടെ താഴെ വന്ന് കമൻസ് എഴുതി നിങ്ങൾ ശമ്പളം വാങ്ങിക്കണ്ട. അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിച്ചോ, ജീവിത പ്രശ്നമായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ബിനാമികളായിട്ടുള്ള ജ്യോതിഷന്മാരൊക്കെ നിങ്ങളെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇരിക്കട്ടെ, അത് നമുക്ക് വിഷയമല്ല, നമുക്കിപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. നമുക്കിപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളായി. ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് വളരെ വലിയൊരു സ്ഥാപനം എടുത്തിട്ടുണ്ട്. ഒരു 3500 സ്ക്വയർ ഫീറ്റോളം ജ്യോതിഷ ഇതിൽ ജ്യോതിഷാലയങ്ങളിൽ ലോക റെക്കോർഡ് വേണമെങ്കിൽ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ജ്യോതിഷാലയം കലിയുഗ ജ്യോതിഷമാണ്. തിരുവനന്തപുരത്ത് 5000 സ്ക്വയർ ഫീറ്റിൽ ജ്യോതിഷാലയം. അപ്പോൾ അത് റിസർച്ച് സെൻറ്ററും കൂടെയാണ്. അപ്പോൾ ആ ഒരു രീതിക്കാണ് ജ്യോതിഷത്തെക്കുറിച്ച് അഗാധമായുള്ള പഠനം, അഗാധമായുള്ള റിസർച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നു. ഒരുപാട് ആൾക്കാർ, അവർക്കിരിക്കാൻ ഇത്തിരി സ്പേസ് വേണം. ഒരുപാട് പേര് കൺസൾട്ടിങ്ങിനൊക്കെ വരുമ്പോൾ അവർക്കിരിക്കാൻ ഒരുപാട് സ്പേസ് വേണം. അതുപോലെ തന്നെ താമരശ്ശേരി സിറ്റി മോളിനകത്തും വളരെ വലിയ പ്രമിസസാണ്. അവിടെയൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് പ്രയാസം വരും. വരുന്നവരെ എല്ലാം ഇരുത്താൻ ചിലപ്പോൾ നമ്മളെ കൊണ്ട് സമയം കിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വരും. അപ്പം ചിലർ നിൽക്കേണ്ടി വരും. അത് കാരണം മാക്സിമം അത് ഒഴിവാക്കാൻ വേണ്ടി വലിയ പ്രമിസസുകൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ അസൂയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് സ്വയം അനുഭവിച്ചങ്ങ് തീർക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒന്നിനോടൊന്ന് നന്നാവണ കണ്ടുകൂടാത്ത മനുഷ്യരാണ്. എന്നെ സംബന്ധിച്ചോളം ഒരുത്തൻ അത് പറഞ്ഞാൽ അതിൻ്റെ രണ്ടിരട്ടി പ്രവർത്തിക്കുന്നവനാണ്. അതെൻ്റെ സ്വഭാവമാണ്. എന്ന് വെച്ചാൽ അവന് എന്നെ കുറ്റം പറയാൻ അവൻ സർവ്വതും തികഞ്ഞവനല്ല. അവൻ്റെ കയ്യിൽ ഞാൻ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുത്തിട്ടില്ല എനിക്ക് എഴുതി തരാൻ വേണ്ടി. അവൻ എന്നാ പറഞ്ഞാലും എനിക്ക് വെറും പുല്ലാണ്. അങ്ങനെ കണക്കാക്കി മുന്നോട്ട് പോകുന്നതാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് ഇതുവരെ ഞാൻ എത്തിച്ചേർന്നു. അത് ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ പേരും, നിങ്ങളെല്ലാ പേരും അങ്ങനെ തന്നെ ചെയ്യണം, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാനിത് നിങ്ങൾക്ക് തരുന്ന ഒരു മോട്ടിവേഷൻ കൂടെയാണ് മറ്റുള്ളവർക്ക്, എന്നെ സ്നേഹിക്കുന്നവർക്ക്. പിന്നെ ഈ വിമർശകർ എന്ന് പറയുന്നത് അവരുടെ ജീവിത നിലവാരത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിക്ക് വേണ്ടി അവരിങ്ങനെ ഓരോ കമൻസുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അത് അവരെഴുതിക്കൊണ്ടിരിക്കട്ടെ, അവർക്ക് വല്ലതും കിട്ടുകയാണെങ്കിൽ ഇതാവട്ടെ. അതുകൊണ്ട് അത് നമ്മൾ വിഷയമുള്ള കാര്യമല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങളൊക്കെ രക്ഷപ്പെടും. എന്തിനാ വെറുതെ മറ്റുള്ളവൻ്റെ കാര്യം നോക്കി മറ്റുള്ളവൻ എന്തോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കണ സമയമുണ്ടെങ്കിൽ സ്വയം ചൊറിയാൻ നോക്ക്. അപ്പോഴത്തേക്ക് ആ കടിയെങ്കിലും കുറഞ്ഞു കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് വരുന്നൊരു കാര്യം. സ്വാഭാവികമായിട്ട് ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. പിന്നെ കുറേ പേര് ഇതുപോലെ പാവങ്ങളെ ഭീതിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ, പറയാതിരിക്കാനുള്ള നിവർത്തിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സ്വയം ഉള്ള ഇത് കണ്ണിലെ കരടെടുത്തിട്ട് മറ്റുള്ളവൻ്റെ കുന്തം എടുക്കാൻ പോയി. ഇതൊക്കെ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കാര്യമല്ല. എനിക്കിതിനൊക്കെ അതിന് വേണ്ട സന്നാഹങ്ങളും അല്ലെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതൊന്നും എനിക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല. പിന്നെ കുറേ പാവങ്ങളുണ്ട്, അവരെ ഭീതിപ്പെടുത്തി, അവരെ ഭയപ്പെടുത്തി, അവരെ അവിടെ നിന്ന് ഓട്ടിച്ചു വിട്ട്, എന്നിട്ട് അവരുടെ സ്വത്ത് കൈക്കലാക്കി, അല്ലെങ്കിൽ കുറച്ച് വിലയ്ക്ക് വാങ്ങിച്ച് ഇങ്ങനെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. നാട്ടിലല്ല, ലോകം മൊത്തമുള്ളൊരു സംരംഭം തന്നെയാണ്. പക്ഷേ നാട്ടിലത് കുറച്ച് കൂടുതലാണ്. അപ്പം അങ്ങനെ ഭയമൊന്നും പെടരുത്, നിങ്ങളാരും ഭയമൊന്നും പെടരുത്. ഭയപ്പെട്ട് നമുക്കിവിടെ ജീവിക്കാനൊന്നും പറ്റില്ല. നമ്മൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, ഒന്നിനെയും ഭയക്കരുത്. കൊറോണ വന്നപ്പോൾ നമ്മളത് തെളിയിച്ചതാണ്. ഇനി എന്ത് വന്നാലും നമ്മളത് നേരിടും എന്ന് പറഞ്ഞ് ജപ്പാനിൽ പടർന്ന സാധനമൊന്നും ഇവിടെ വരെയൊന്നുമില്ല. ഒരു കാലത്ത് കുറേ വീഡിയോകൾ കുറേ മാർ ചെയ്യണം ഞാൻ കണ്ടു. ജപ്പാനിൽ ഭയങ്കര ശുചിത്വമാണ്, അവർ ഭയങ്കര ഇതായിട്ടാണ് അത് കെയർ ചെയ്യുന്നത്, അവർ ഭയങ്കരമായിട്ടാണ്. അങ്ങനെ അമിതമായിട്ട് ശുചിത്വം വരാനും പാടില്ല. ഒരുപാട് ശുചിത്വമൊന്നും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനെല്ലാം വേണം. അധികമായാൽ അമൃതം വിഷം. ഇപ്പോൾ അവരുടെ രാജ്യത്ത് അത് പടർന്നു പിടിക്കുന്നു, അത് സ്വാഭാവികമായിട്ട് ഉള്ള ഒരു ഇതാണ്. പക്ഷേ ആ രോഗം എന്ന് പറയുന്നത് അത് നമ്മുടെ മുറിവുകളിലൂടെ അകത്ത് പ്രവേശിക്കുകയുള്ളൂ, മുറിവുകളിലൂടെയാണ് പ്രവേശിക്കുന്നത്, അല്ലാതെ നേരിട്ട് ശരീരത്തിലേക്കത് പ്രവേശിക്കാറില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. സ്വാഭാവികമായിട്ട് അത് അവരുടെ നാട്ടിലുണ്ടായ കുറേ രോഗങ്ങളുടെ ഭാഗമായിട്ട് കണക്കാക്കിയാൽ മതി. അതിപ്പോൾ സ്പ്രെഡൊന്നും ആവണ ഒരു കാര്യം, അത് ചില വർഷങ്ങളിലൊക്കെ അവരുടെ സ്ഥലത്ത് ഉണ്ടാവാറുണ്ട്. ഇത് പണ്ട് മുതലേ ഉള്ളൊരു സാധനം തന്നെയാണ്. അത് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നു എന്നേ ഉള്ളൂ. ചില സ്ഥലങ്ങളിലുള്ള രോഗങ്ങൾ നമ്മൾ ഭയക്കേണ്ട ആവശ്യങ്ങളില്ല. സ്വാഭാവികമായിട്ട് നമ്മളതിന് ഭീതിയും ഭയത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അത് നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ഞാൻ ഭൂകമ്പങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പ്രവചനങ്ങൾ തന്നെ. ഈ 91 പ്രവചനം കണ്ടിട്ടുള്ള നിങ്ങൾക്കതറിയാം. അറിഞ്ഞൂടാത്തവന്മാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് വിട്ടേക്കും. അത് അവൻ്റെ വിവരമില്ലായ്മ അല്ലെങ്കിൽ അവൻ്റെ അറിവില്ലായ്മ. അതിനൊന്നും നമുക്ക് സമയം കളയാൻ ഇല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഒട്ടും സമയമില്ലാത്തൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം സ്ഥാപനങ്ങളാകുമ്പോൾ അവിടെയൊക്കെ ഒത്തിരി ഈ കലിയുഗ ജ്യോതിഷം ദിനം പ്രതി ലോകത്തുള്ള എല്ലാവരും ഒന്നിനൊന്നിന് ഇഷ്ടപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കലിയുഗ ജ്യോതിഷത്തിൽ പോയാൽ A to Z കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കാൻ പറ്റി. ഏത് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാലും അവിടെ നിന്ന് റിപ്ലൈ കിട്ടും സാറിൻ്റെ എന്ന്. നിങ്ങൾ ഏത് കാര്യമായിട്ടും കലിയുഗ ജ്യോതിഷത്തിൽ വന്നു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് വേണ്ട ഡയറക്ഷൻ, അതിന് വേണ്ട നിങ്ങൾക്ക് വേണ്ട. ഇന്നിപ്പോൾ രാവിലെ ഒരാൾ വന്നിരിക്കുന്നു, അദ്ദേഹത്തിന് കേസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം ഏത് ചെയ്യണം, ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞു, ഒരു കേസ് വന്നു കഴിഞ്ഞു, അതിന് ഞാൻ എന്ത് ചെയ്യണം. അപ്പോൾ അത് അതിൻ്റേതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അതിൻ്റേതായ മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുക്കും. നിങ്ങളിങ്ങനെ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, നിങ്ങൾ ഇന്നടത്ത് ഇന്ന നിങ്ങൾക്ക് P1 കൊടുക്കാം, അല്ലെങ്കിൽ PW കൊടുക്കാം, ഈ കോടതിയിൽ നിങ്ങൾക്ക് ആ കോടതിയിൽ പോവാം, അവിടെ നിങ്ങൾ വക്കീലിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഇനിയിപ്പോൾ മെഡിക്കൽ സംബന്ധമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും, എന്താണ് കാര്യം, നിങ്ങളുടെ എന്താണ് പ്രോബ്ലം. അദ്ദേഹത്തിൻ്റെ നാഡി പിടിച്ച് നോക്കുമ്പോൾ അറിയാം ഇനി നിങ്ങൾക്ക് ഒറിജിനൽ ഡയബറ്റീസ് ആണോ, ഇനി ഡയബറ്റീസ് നിങ്ങളിൽ ഇല്ലയോ, അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വാഭാവികമായിട്ട് ഈ ഡയബറ്റീസ് എന്നൊക്കെ പറയണത് വൈറ്റ്നസ് ഉള്ളവർക്ക് ഡയബറ്റീസിൻ്റെ ഷുഗർ കൂടുതലായിട്ട് കാണിക്കാം. പിന്നെ രാത്രി വാ തുറന്ന് വെച്ച് കിടന്ന ഷുഗർ കൂടുതലായിട്ട് കാണിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഷുഗർ കൂടുതലായിട്ട് വരുന്ന ചിലരുടെ ദഹന വ്യവസ്ഥയ്ക്കനുസരിച്ച് ഷുഗർ കൂടുതലായിട്ട് കാണിക്കാം. ചിലർക്ക് 1.5 മണിക്കൂർ കൊണ്ട് ദഹിക്കും, ചിലർക്ക് 2 മണിക്കൂർ കൊണ്ട് ദഹിക്കുകയുള്ളൂ, ചിലർക്ക് 2.5 മണിക്കൂർ കൊണ്ടേ ദഹിക്കുകയുള്ളൂ. അപ്പോൾ ഈ ടെസ്റ്റ് എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ച് ഷുഗർ രോഗിയായിട്ട് മാറും. അപ്പം അങ്ങനെയൊന്നുമല്ല. പിന്നെ രണ്ടാമത് കുറേ പേര് ചോദിച്ചു, ഈ ആശുപത്രികളുടെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. പല സ്ഥലങ്ങളിലും മരണങ്ങൾ അശ്രദ്ധ കാരണം ഒരുപാട് മരണങ്ങൾ നടക്കുന്നു എന്നൊക്കെ ഉള്ളത് സ്വാഭാവികമായിട്ട് കണ്ടു. അതൊക്കെ എക്സ്പെർട്ടായിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കണേ, എക്സ്പെർട്ടായിട്ടുള്ള ഡോക്ടർമാരെ കണ്ട് നിങ്ങളങ്ങോട്ട് പോകണം. പണ്ടത്തെ കാലത്ത് ഇന്നുള്ള ഡോക്ടർമാരൊക്കെ എന്ന് പറയുന്നത് പല സ്ഥലത്തു നിന്നും പഠിച്ച് ഇറങ്ങുന്നവരാണ്. പലർക്കും അറിവ് കുറവായിട്ടാണ് കാണുന്നത്. പണ്ട് ഈ ഇതൊന്നും ഇല്ല, ഇങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും വേണ്ട, കണ്ണും നാക്കും നഖമൊക്കെ കാണുമ്പോൾ തന്നെ ഡോക്ടറിനെ അറിയാൻ പറ്റും. അത് എക്സ്പീരിയൻസ് നേടണം, എക്സ്പീരിയൻസ് നേടിയാലേ ഇതൊക്കെ പറ്റുള്ളൂ. അല്ലാതെ കുറേ ആശുപത്രികളും പിന്നെ അവിടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ, നല്ല ടാലൻ്റായിട്ടുള്ള ഡോക്ടർമാരുള്ളിടത്ത് അവരത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകണം, അപ് ടു ഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. നമുക്കൊരു ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതിൽ അഗാധമായ ദുഃഖം ഞാനും രേഖപ്പെടുത്തുന്നു. ഒരുപാട് ഇത് മെഡിക്കലിൻ്റെ കാര്യം കൊണ്ട് ഒരുപാട് പേര് ഇതുപോലെ അശ്രദ്ധ വരുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ അത് മുന്നോട്ട് പോകണം. അതിന് നല്ലൊരു മെഡിക്കൽ ടീം തന്നെ എല്ലാ ആശുപത്രികളിലും ഉണ്ടായിരിക്കണം. അവരത് വിലയിരുത്തണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ മനുഷ്യൻ്റെ കാര്യത്തിൽ എറർ വരും, എറർ വരാത്തതായിട്ടൊന്നുമില്ല. കമ്പ്യൂട്ടറിനും എറർ ഉണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിനെ നമ്മൾ ടീം വർക്കിലൂടെ ക്ലിയർ ചെയ്തെടുക്കണം. ഒരു ഫോൾട്ട് വന്നു കഴിയുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്യണം. ഇപ്പം ഞാൻ പൊതുവെ ആരെയും കുറ്റപ്പെടുത്താറില്ല. എന്ന് വെച്ചാൽ മനുഷ്യരെന്ന് പറയുമ്പോൾ വെറും 80% മാത്രമേ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റൂ. ബാക്കിയുള്ളൊരു 20% ഭഗവാന്റെ കൈകളിൽ തന്നെയാണ്. അവിടെ എന്താണ് തീരുമാനിക്കുന്നത് അത് തന്നെ നടക്കുക എന്നുള്ളത് തന്നെയാണ് നിയമം. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉള്ള കാര്യങ്ങളിൽ തെറ്റുകൾ വരാം. മനുഷ്യർക്ക് തെറ്റ് വരാതിരിക്കില്ല, തെറ്റില്ലാത്ത മനുഷ്യരില്ല, മനുഷ്യൻ പൂർണ്ണമല്ല. സ്വാഭാവികമായിട്ട് അപ്പോൾ ഇവിടെ ഒരു ടീം വർക്ക് നടത്തുകയോ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുകയോ ഇനി അങ്ങനെ ഒരു സംഭവം നടക്കില്ല, അത് റിപ്പീറ്റ് ചെയ്യത്തില്ല എന്ന് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവേണ്ടത് ലോകത്തിൻ്റെ ആവശ്യമായിട്ടാണ് കാണുന്നത്. കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുമ്പോൾ ഒരു സാമൂഹ്യ സേവകനാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്, കലിയുഗത്തിൽ പ്രവാചക ഗണത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെടും. സോഷ്യൽ ആക്ടിവിറ്റീസും ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയും, അതിനെക്കുറിച്ച് അതിനെന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. അല്ലാതെ ഒരു ജ്യോതിഷൻ ആയിട്ട് മാത്രം കഴിച്ചു കൂടുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അനീതി കണ്ടാൽ ഞാൻ എൻ്റെ പ്രതികരിക്കാറുണ്ട്. റോട്ടിൽ ആക്സിഡൻറ്റ് നടന്നാൽ ഞാൻ തൂക്കിക്കൊണ്ട് പോവാറുണ്ട്. അത് പണ്ട് മുതലേ ചെറുപ്പകാലം മുതലേ ഉള്ള കാര്യമാണ്. സാധുക്കൾക്ക് സഹായിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ ഓരോ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പം അതും ജ്യോതിഷവും ആയിട്ട് ബന്ധമൊന്നുമില്ല. എങ്കിൽ പോലും അത് മനുഷ്യനെന്ന നിലയിൽ എനിക്കതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ മഹാദേവൻ്റെ ദീക്ഷ അനുസരിച്ച് എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 24-ാം തീയതി നമ്മുടെ കോഴിക്കോട് കൺസൾട്ടിങ് ഉണ്ട്. 24-ാം തീയതി കോഴിക്കോട് കൺസൾട്ടിങ്, 29-ാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ട്. എറണാകുളത്ത് പുതിയ ഓഫീസിലാണ് കൺസൾട്ടിങ് ഈ മാസം 29-ാം തീയതി. പിന്നെ വന്നിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കൗമുദി ചാനലിലൂടെ നിങ്ങൾക്ക് എന്നെ കാണാം. ഒരുപാട് അറിവ് നൽകുന്ന ഒരു ചാനലിലൂടെ നിങ്ങൾ നമ്മുടെ പരിപാടിയുണ്ട്. ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ ആഴ്ചയിൽ 4 ദിവസം രാവിലെ 7:30 തൊട്ട് 8 മണി വരെ. അവിടെ നിങ്ങൾക്ക് ഒരുപാട് അറിവ് നേടാം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരടുത്ത് അത് കാണിക്കാം, അത് വേണ്ടപ്പെട്ടവരടുത്ത് അത് പറയാം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് നോളജ്, പല കാര്യങ്ങളെക്കുറിച്ചുള്ള നോളജുകൾ കിട്ടും. വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയും നിങ്ങൾക്ക് അറിവ് നേടാം. എന്താണ് ജ്യോതിഷം, ജ്യോതിഷത്തെക്കുറിച്ച് അറിവ് നേടാം. പിന്നെ കലിയുഗ ജ്യോതിഷം 20ഓളം ശാസ്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ജ്യോതിഷം, അതിൻ്റെ ഒരു ഭാഗമാണ്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ആ പരിപാടിയിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇതാണ്. പിന്നെ എന്നെ കാണണമെങ്കിൽ നേരിട്ട് വന്ന് കാണാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെയാണ്. ഒരുപാട് പേര് ഈ വിളിച്ച് പറയുന്നതിനേക്കാളും വിളിച്ചിട്ട് ചിലപ്പോൾ ഞാൻ യാത്രയിലൊക്കെ ആയിരിക്കുമ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ഇത്തവണ പറയാനില്ല. ഇതൊക്കെയാണ്. ഇങ്ങനെ ഓരോരുത്തർ എന്നെ വിളിച്ച് ഓരോന്ന് പറയും, നൂറുകൂട്ടം കാര്യങ്ങളൊക്കെ പറയും. അതിൽ കുറച്ചൊക്കെ വീഡിയോ ആയിട്ട് ഇടും. എല്ലാം ഓരോരുത്തരും ഇതുപോലെ അയച്ച് തന്നിട്ട് ഇതിനൊരു മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ ഈ വീഡിയോ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഇതിനിവിടെ നമുക്ക് സ്പേസ് ഇല്ലെങ്കിലും നമുക്കവിടെ കൗമുദി ചാനലിൽ 4 ദിവസം സമയമുള്ള അരമണിക്കൂർ ഉണ്ടാവുകൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കാതുണ്ട്. അപ്പോൾ അത് കാണുന്നവർക്ക് കുറച്ച് ബെനിഫിറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പം നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർക്കെല്ലാം ഈ ഇത് കൊടുക്കാം, ഈ ഇത് കൊടുക്കാം. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഇത് കൊടുക്കാം. അവിടെ നാളിനെക്കുറിച്ച് പറയുന്നുണ്ട്, നാളിൻ്റെ സ്വഭാവം പറയുന്നുണ്ട്, പിന്നെ വാരഫലത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അവിടെ കുറേ നോളജ് നേടാൻ പറ്റും. പിന്നെ എന്താണ് ജ്യോതിഷം എന്നുള്ള കറക്റ്റ് ആംഗിൾ പറയുന്നുണ്ട്, വാസ്തു പറയുന്നുണ്ട്, ഹസ്തരേഖ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവിടെ വ്യക്തമായിട്ട് മോട്ടിവേഷൻ ടോക്കുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. പിന്നെ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേസുകൾ, കേസ് ഡയറിയിൽ ഞാൻ അറ്റൻഡ് ചെയ്തതും മറ്റുള്ള കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടത് അരമണിക്കൂർ വീതം 4 ദിവസം വലിയ പ്രയോജനമുള്ളതായിട്ട് ഒരുപാട് പേരിപ്പോൾ കാണുന്നുണ്ട്. ഒത്തിരി പേര് എന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഒരു മണിക്കൂറാക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട് അരമണിക്കൂറാണ് ഇപ്പം ചെയ്യുന്നത്. ഭാവിയിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇപ്പം പലരും പറയും പോലെ സാറ് കേരളം മൊത്തം ഓഫീസ് തുടങ്ങണം. ഭാവിയിൽ നമ്മൾ തുടങ്ങും. ഇപ്പം നമുക്ക് കേരളത്തിൽ 4 സ്ഥലത്തേ ഉള്ളൂ, നമ്മൾ 14 ജില്ലയിലും തുടങ്ങും. അത് തന്നെയാണ് നമ്മുടെ പ്രോജക്റ്റ്. അതുപോലെ ചെന്നൈ, ബോംബെ, ദുബായ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൺസൾട്ടിങ് 3 മാസത്തിലൊരിക്കൽ ചെയ്യുന്നുണ്ട്. സമയക്കുറവാണ് എങ്കിലും ഞാൻ മാക്സിമം ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വിഷയമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒത്തിരി പേര് ഒരു ദിവസം 2 ദിവസത്തേക്കാണ് കൺസൾട്ടിങ് എങ്കിലും ഒരുപാട് പേര് എന്നെ കാണാൻ വരുന്നുണ്ട്. അത് അവിടുത്തെ തിരക്ക് കാണുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും. അറിഞ്ഞറിഞ്ഞ് അവർ പറഞ്ഞ് പറഞ്ഞിട്ടാണ് മൗത്ത് പബ്ലിസിറ്റി വളരെ വലുതായിട്ടാണ് കാണുന്നത്. എന്നൊരു കാലത്ത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഏതൊരു വ്യക്തിയുടെ അടുത്തും അവർ പറയും, നിങ്ങൾ കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് പോയാൽ മതി, സാറിനെ ചെന്ന് കണ്ടാൽ മതി, അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ വ്യക്തതയോടെ പറഞ്ഞു തരും, നിങ്ങൾ ഏത് കാര്യങ്ങളിൽ അകപ്പെട്ട് പോയാലും അതിൻ്റെ ശരിയായ വഴികൾ സാറ് കാണിച്ചു തരും എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പം ഞാനിപ്പം തിരുവനന്തപുരത്ത് ഇന്നും നാളെയാണ് കൺസൾട്ടിങ്. ഇന്നിവിടെ നല്ല തിരക്കായിരുന്നു. 4 മണിക്കാണ് എനിക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റിയത്. ഇനിയിപ്പം നാളെ തിരക്കായിരിക്കും. പിന്നെ കൗമുദിയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ സ്വാഭാവികമായിട്ട് തിരക്കോട് തിരക്കായിട്ട് തന്നെ പോകണം. എത്ര തിരക്കുണ്ടെങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാ പേർക്കും മറുപടി കൊടുക്കും, എല്ലാ പേരെയും ഗൗനിക്കും, എല്ലാ പേരെയും ശ്രദ്ധിക്കും. ഒരു മിനിറ്റ് കിട്ടിയാലും ആ സമയം ഞാൻ മറുപടി കൊടുക്കും വാട്സപ്പിലൂടെ. അതെൻ്റെ ഒരു രീതിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹം. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ പൊന്നും മഹാദേവ, ലോകത്തിലെ സകല ജീവജാലങ്ങളും തുല്യരായി സൗഭാഗ്യത്തോടെയും ഐശ്വര്യത്തോടെയും വാഴട്ടെ മഹാദേവ. ഹരഹര ശംഭോ മഹാദേവ്.